സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് ആന്ധ്രയോട് ആറ് വിക്കറ്റിന്റെ ദയനീയ തോൽവി. ബാറ്റിംഗിലും ബൗളിംഗിലും സമ്പൂർണ്ണ പരാജയമായി മാറിയ കേരളം തോൽവി വഴങ്ങിയതോടെ ടൂർണമെന്റിലെ സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചെന്ന് പറയാം. കേരളം നേടിയ എൺപത്തേഴ് റൺസ് പതിമൂന്ന് ഓവറിൽ വെറും നാല് വിക്കറ്റ് നഷ്ടത്തിലാണ് ആന്ധ്ര മറികടന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ ഓപ്പണർ ശ്രീകാർ ഭരത്താണ് player of the match. Toss വിജയിച്ച ആന്ധ്ര കേരളത്തെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സ്കോർ പതിനേഴിൽ വെച്ച ഓപ്പണർ രോഹൻ കുന്നുമ്മൽ ആദ്യം പുറത്തായി. ആറാം ഓവറിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസണും വീണു. പന്ത്രണ്ട് പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ ഏഴ് റൺസ് മാത്രമായിരുന്നു കേരള ക്യാപ്റ്റൻ നേടിയത്. സ്ഥാനക്കയറ്റം കിട്ടിവന്ന ജലജ് സക്സേന പൊരുതിയെങ്കിലും ബാക്കി ബാറ്റർമാരെല്ലാവരും നിരാശപ്പെടുത്തിയതോടെ പത്തൊമ്പതാം ഓവറിൽ എൺപത്തേഴ് റൺസിന് കേരളം ഓൾ ഔട്ടായി. ഇരുപത്തേഴ് റൺസ് എടുത്ത സക്സേനയാണ് ടോപ്പ് സ്കോറർ. കേരള നിരയിൽ മൂന്ന് പേര് മാത്രമേ രണ്ടക്കം കടന്നുള്ളൂ. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ആന്ധ്രയ്ക്ക് മൂന്നാം ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമായെങ്കിലും ഓപ്പണർ ഭരത് തകർത്തടിച്ചതോടെ സ്കോർ അനായാസം അൻപത് കടന്നു. ജലജ് സക്സേന ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി പ്രതീക്ഷ നൽകിയെങ്കിലും നാല് വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്നാം ഓവറിൽ ആന്ധ്ര ലക്ഷ്യം നേടിയെടുത്തു. ഈ തോൽവിയോടെ കേരളത്തിന്റെ അടുത്ത റൗണ്ട് സ്വപ്നങ്ങൾ അവസാനിച്ചെന്ന് തന്നെ പറയാം. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ആന്ധ്ര മുംബൈയെ വമ്പൻ മാർജിനിൽ തോൽപ്പിച്ചാൽ മാത്രമേ കേരളത്തിന് പ്രതീക്ഷിക്കാൻ വകയുള്ളൂ. എന്നാൽ സൂര്യകുമാർ യാദവ് കൂടി മുംബൈ ടീമിൽ ജോയിൻ ചെയ്തതിനാൽ ആന്ധ്ര മുംബൈയെ തോൽപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.